എൻ്റെ പേര് അജിത. ഞാൻ ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ 14-ാം വാർഡിലെ ആശാ വർക്കറാണ്. ഒരു വർഷത്തോളമായി ഹെർണിയ അസുഖമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഈ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിന് ഭയങ്കര ബുദ്ധിമുട്ടുകളും പിന്നെ വയറിന് ചെറുതായിട്ട് വേദനയും, അതിനെ തുടർന്നാണ് ഇത് ഹെർണിയാണെന്ന് സ്ഥിരീകരിച്ചത് തന്നെ. പിന്നെ ഈ കിൻഡർ ഹോസ്പിറ്റലിലെ കോർഡിനേറ്ററായ അസ്ഫറുമായിട്ട് സംസാരിച്ചപ്പോൾ ആ പയ്യനാണ് എനിക്ക് ഈ ഡോക്ടറെ നിർദ്ദേശിച്ചത്. ഡോക്ടർ ഷെഫീഖ് സാറിനെ കാണാൻ നിർദ്ദേശിച്ചു. എല്ലാ ദിവസവും നമ്മുടെ റൂമിൽ വന്ന് നമ്മുടെ ബന്ധുക്കൾ വിശേഷം തിരക്കുന്നത് പോലെ വന്ന് നമ്മളോട് കാര്യങ്ങളൊക്കെ തിരക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മരുന്നൊന്നും കഴിക്കണ്ട, ഇനി 6 മാസത്തെ റെസ്റ്റ് എടുത്താൽ മതി, പിന്നെ വെയിറ്റ് ഒന്നും അധികം എടുക്കണ്ട എന്ന് പറഞ്ഞ് ഫീൽഡിലൊക്കെ പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ എക്സസൈസും ചെയ്യാൻ പറഞ്ഞു. മെഡിസിൻ നിർത്തി. ആ ഓരോ റൂമിനും ഓരോ ചാർജുള്ള സിസ്റ്റർമാരുണ്ട്. അവരെപ്പോഴും നമ്മ വന്ന് എന്തെങ്കിലും വിശേഷമുണ്ടോ, എന്താ കുഴപ്പമുണ്ടോയെന്ന് തിരക്കുമായിരുന്നു. കുഴപ്പമില്ലട്ടാ, മാറിക്കോളും, 2 ദിവസത്തേക്ക് ഉണ്ടാവും വേദന, അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമായിരുന്നു.